Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പിന്റെ വള്ളിയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെടുത്ത് വലിച്ചെറിയാറല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇനി തൊട്ട് ആരും ഇങ്ങനെ ചെരുപ്പിന്റെ വള്ളിയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ എടുത്ത് വലിച്ചെറിയാൻ പാടില്ല. നമുക്കിത് യൂസബിൾ ആക്കി എടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു കുപ്പീന്റെ മൂടിയാണ്. ഇനി നമുക്ക് ഈ മൂടീന്റെ നടുവിലായിട്ടൊരു ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ വള്ളി കയറ്റാൻ പാകത്തിനുള്ള ഒരു ഹോൾസ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അധികം വലിപ്പം പാടില്ല. അപ്പോൾ ഇതാ നമ്മൾ ഹോൾസ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ ഹോൾസ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മൂടീന്റെ സൈഡ് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഈ ഹോൾസ് ഇട്ട ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നമ്മൾ ഈ വള്ളി ബാക്കോട്ടൊന്ന് കയറ്റിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഹോൾസ് ഇട്ട ഭാഗം ഒന്ന് ഈ ചെരുപ്പിന്റെ ബാറിലേക്ക് നമുക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഹോൾസ് ഇടുമ്പം ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, വലിയ ഹോൾസ് ഒന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ കണ്ടോ, ഇത് നല്ല നമ്മൾ വലിച്ചു നോക്കുമ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഊരിപ്പോകും, നമുക്ക് ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഈ മൂടിന്റെ കട്ട് ചെയ്തെടുത്ത ഭാഗം നല്ലപോലെ ടൈറ്റായിട്ട് കയറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നല്ലപോലെ ടൈറ്റായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് വേണ്ടത് തെർമോക്കോളാണ്. അപ്പോൾ ഞാനിവിടെ ചെറിയ പീസ് ഒരു തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് മുറിച്ച് മുറിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെരുപ്പൊന്ന് നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇങ്ങനെ മൂടി വെച്ചിട്ട് കഴിഞ്ഞാലും അതൊരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ തന്നെ ഊരിപ്പോരും. അപ്പോൾ അത് ഊരി പോരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ തെർമോക്കോൾ എടുത്ത് ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുള്ള തെർമോക്കോൾ നമ്മൾ കുപ്പീന്റെ മൂടി കയറ്റിയ ഭാഗമില്ലേ ചെരുപ്പിന്റെ, അവിടെയായിട്ട് വെച്ച് കൊടുത്തിട്ട് ഫ്ലെക്സ് ക്യുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെക്സ് ക്യുക്ക് ഒഴിക്കുമ്പോൾ തന്നെ കണ്ടത് നല്ലപോലെ ഉരുകി അതിലേക്ക് സെറ്റ് ആവുന്നുണ്ട്. പിന്നീട് ഒരിക്കലും അത് അവിടുന്ന് വള്ളി ഊരി പോരുകയോ പറഞ്ഞു പോരുകയോ ഒന്നുമില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ ഒട്ടിയിരുന്നോളും. നമ്മൾ എത്ര ഇട്ട് ഓടിയാലും ചവിട്ടിയാലും ഒന്നും അത് ഊരിപ്പോരില്ല കേട്ടോ. അപ്പോൾ ഇനി ചെരുപ്പിന്റെ വള്ളിയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ വെറുതെ ചെരുപ്പെടുത്ത് കളയാൻ പാടില്ല, നമുക്കത് പിന്നെ യൂസബിളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് തെർമോക്കോളും ഫ്ലെക്സ് ക്യൂക്കും പിന്നെ നമുക്ക് കുപ്പിന്റെ മൂടിയും മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കിതൊക്കെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഇതൊരിക്കലും പറഞ്ഞു പോരില്ല. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ നമ്മളൊക്കെ ചെരുപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ എടുത്ത് വലിച്ചെറിയലാണ്. എന്നാൽ ഇനി തൊട്ടാരും വലിച്ചെറിയാൻ പാടില്ല. പുതിയ ചെരുപ്പൊക്കെ ആണെങ്കിലും എത്ര പഴയ ചെരുപ്പായാലും നമുക്ക് വീണ്ടും വീണ്ടും അത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്താൽ മാത്രം മതി, ഒരു പണിയുമില്ല. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണോ. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ.